ഇന്ത്യൻ പാട്ടുകൾക്ക് ലിപ്സിംഗ് ചെയ്തുകൊണ്ട് മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഒട്ടാകെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയ സെലിബ്രിറ്റിയാണ് കിലി പോൾ. കിലി പോളിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ടാൻസാനിയയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന കിലി പോളിന് അധികമൊന്നും മലയാളത്തെക്കുറിച്ചോ ഇന്ത്യയെക്കുറിച്ചോ അറിയില്ലായിരുന്നു. എങ്കിലും മലയാളം ഇന്ത്യൻ പാട്ടുകൾക്ക് ലിപ്സിംഗ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പിന്നീട് മലയാളികൾക്കെല്ലാവർക്കും ടാൻസാനിയയിൽ നിന്നുമുള്ള കിലി പോൾ ഉണ്ണിയേട്ടനായിരുന്നു. സത്യം പറയടാ, നീ ഞങ്ങളുടെ നാട് വിട്ടുപോയ ഉണ്ണിയേട്ടൻ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കിലി പോളിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തന്നെയും കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ നിന്നുമുള്ള ഒരുപാട് ആരാധകർ എത്തിയത്. തൊട്ടു പിന്നാലെ പത്ത് കോടിയിലധികം ആരാധകരായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ കിലിയെ പിന്തുടർന്നുകൊണ്ടും എത്തിയത്. കിലിയും സഹോദരിയും സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറുകയും ചെയ്തിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ടാൻസാനിയയിൽ നിന്നും കിലി പോൾ ഇന്ത്യയിലേക്ക് എത്തുകയും കൊച്ചിയിലേക്ക് എത്തുകയും ചെയ്തത്. കേരളത്തിലെ കൊച്ചിയിലേക്ക് എത്തിയ സമയത്ത് തനിക്ക് എന്തോ വലിയൊരു സെലിബ്രിറ്റി ആയി തോന്നുന്നു എന്നായിരുന്നു കിലി പോൾ പറഞ്ഞത്. താൻ ജനിച്ചു വളർന്നത് ചെറിയൊരു നാട്ടിലാണ് എന്നും അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ളവർക്ക് ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് എന്നൊന്നും അറിയില്ല എന്നുമാണ് ടാൻസാനിയയിൽ നിന്നും മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ കിലി തുറന്നു പറഞ്ഞത്. തന്റെ ഗ്രാമത്തിൽ അങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊന്നുമില്ല എന്നും ചുരുക്കം ചിലർ മാത്രമേ സോഷ്യൽ മീഡിയയെക്കുറിച്ചൊക്കെ അറിവുള്ളവരായിട്ടുള്ളൂ എന്നുമായിരുന്നു കിലി പോൾ തുറന്ന് സംസാരിച്ചത്. ഇപ്പോൾ ഇതാ ഇന്നസെന്റ് എന്ന് പറയുന്ന സിനിമയിലേക്ക് ഒരവസരം ലഭിച്ചിരിക്കുകയാണ് കിലിക്ക്. അതുപോലെ തന്നെ കിലി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടെത്തുന്ന ഒരു സിനിമയും അണിയറയിൽ ഒരുങ്ങാനിരിക്കുന്നുണ്ട്. ടാൻസാനിയയിൽ നിന്നും തന്നെയായിരിക്കും ഈ സിനിമയുടെ ലൊക്കേഷൻ. മാസായി വാരിയോസ് എന്നാണ് സിനിമയുടെ പേര്. കിലി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടെത്തുന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. സോഷ്യൽ മീഡിയയിലൂടെ ലിപ്സിംഗ് വീഡിയോകൾ ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടിയ കിലി പോളിനെ നിങ്ങൾക്കിഷ്ടമാണോ? ഏത് കടുകട്ടിയുള്ള വാക്കായാലും ഏത് രാജ്യത്തെ ഭാഷയായാലും കിലിക്കത് വളരെ നിസ്സാരമായി തന്നെ ലിപ്സിംഗ് ചെയ്യാൻ സാധിക്കും. മലയാളികളുടെ പാട്ടുകളും അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു ലിപ്സിംഗ് ചെയ്തു തുടങ്ങിയത്. എന്നാൽ മലയാളികൾ അദ്ദേഹത്തെ കണ്ടത് ഉണ്ണിയേട്ടനായിട്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ലിപ്സിംഗ് വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ടും ഈ അടുത്തായി തുടരുമെന്ന് പറയുന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ കൺമണിപ്പൂവേ എന്ന പാട്ടിന് അതിമനോഹരമായ ലിപ്സിംഗ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും ശ്രദ്ധ നേടി.